നമസ്കാരം, ഇ ടി സ്റ്റോക്ക് ടോക്സിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ വിപണിയിൽ നമുക്ക് രണ്ട് സ്റ്റോക്കുകളിൽ വലിയൊരു റാലി കാണാൻ സാധിച്ചിരുന്നു. നമുക്കറിയാം, ഇപ്പോൾ ഈ ഒരു റിസൾട്ട് സീസൺ ആയതുകൊണ്ട് തന്നെ റിസൾട്ട് വരുന്നതിന് മുൻപും റിസൾട്ട് വന്നതിന് ശേഷം നമ്മൾ ആ പെർട്ടിക്കുലർ സ്റ്റോക്ക് എടുത്തു കഴിഞ്ഞാൽ നല്ലൊരു മൂവ്മെൻറ്റ് കാണാൻ സാധിക്കാറുണ്ട്. പ്രത്യേകിച്ചും വോളിയത്തിലാണെങ്കിലും ഷെയർ പ്രൈസിലാണെങ്കിലും നല്ലൊരു വോളറ്റിലിറ്റി നമുക്ക് കാണാൻ സാധിക്കാറുണ്ട്. അപ്പം അത്തരത്തിൽ ഇന്ന് റിസൾട്ട് വന്ന രണ്ട് ഓഹരികളിൽ വളരെ ശക്തമായിട്ടുള്ള റാലി നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. അപ്പോൾ ഈ രണ്ട് സ്റ്റോക്കുകളിലും അനലിസ്റ്റുകൾ എടുത്തിരിക്കുന്ന ഒരു ടേക്കാണ് നമ്മൾ സംസാരിക്കുന്നത്. ആദ്യത്തെ stock Bharat heavy electrical limited ആണ്. ഒരുപക്ഷെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇന്ന് ഏഴ് ശതമാനത്തിനടുത്തൊരു മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യ നിമിഷങ്ങളിൽ തന്നെ അഞ്ച് ശതമാനത്തിലധികം മുന്നേറ്റം രേഖപ്പെടുത്തിയിരുന്നു. എക്സ്പെക്ട് ചെയ്തതിനേക്കാളും മികച്ചൊരു നമ്പേഴ്സ് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. അനലിസ്റ്റുകളുടെയൊക്കെ എസ്റ്റിമേറ്റുകളെയൊക്കെ മറികടന്നുകൊണ്ടിട്ടുള്ള പ്രോഫിറ്റബിലിറ്റി മാർജിനുമാണ് കമ്പനി ഇന്ന് റിപ്പോർട്ട് ചെയ്തത്. മുന്നൂറ്റി അറുപത്തി എട്ട് കോടി രൂപയുടെ ലാഭമാണ് സെപ്റ്റംബർ ക്വാർട്ടറിൽ കമ്പനിക്ക് ലഭിച്ചിരിക്കുന്നതെന്ന് കമ്പനി അറിയിച്ചിരുന്നു. അത് കഴിഞ്ഞ വർഷം തൊണ്ണൂറ്റി ആറ് കോടി രൂപ ലാഭമാണ് ഉണ്ടായിരുന്നത്. ആ സ്ഥാനത്താണ് മുന്നൂറ്റി അറുപത്തി എട്ട് കോടി രൂപയുടെ ലാഭം ഇത്തവണ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വരുമാനം പതിനാല് ശതമാനം വർദ്ധിച്ചതായിട്ട് കാണാം. ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനൊന്ന് കോടി രൂപയാണ് വരുമാനമായിട്ട് ഇത്തവണ അവർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എബിറ്റ നോക്കുമ്പോൾ, അതായത് earnings before interest, tax, depreciation and amortisation എന്ന് പറയുന്നത് തന്നെയാണ് എബിറ്റ എന്ന് പറയുന്നത്. ഇത് അഞ്ഞൂറ്റി എൺപത് കോടി രൂപയായിട്ടാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇത് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് കോടി രൂപയാണത്. അതായത് ഡബിൾ ആയിട്ട് വർദ്ധിച്ചതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഓപ്പറേറ്റിംഗ് മാർജിനും ഏഴ് പോയിന്റ് ഏഴ് ശതമാനത്തിലേക്ക് ഉയർന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നാല് പോയിന്റ് രണ്ട് ശതമാനമായിരുന്നു. നമ്മുടെ പ്രൊജക്ഷൻ ഉണ്ടായിരുന്നത് രണ്ട് പോയിന്റ് എട്ട് ശതമാനമായിരിക്കുമെന്നാണ്. പക്ഷേ അതിനൊക്കെ മറികടന്ന് ഏഴ് പോയിന്റ് ഏഴ് ശതമാനമായിട്ട് റിപ്പോർട്ട് ചെയ്യാൻ ഭാരത് ഹെവി ഇലക്ട്രിക്കൽസിന് സാധിച്ചിട്ടുണ്ട്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, അനലിസ്റ്റുകൾ പലരും ഈ ഒരു സ്റ്റോക്കിൽ ഇപ്പോൾ വലിയൊരു കൂടുതൽ ഒരു അപ്സൈഡ് പൊട്ടൻഷ്യൽ പ്രതീക്ഷിക്കുന്നില്ല എന്നാണ് ഇപ്പോൾ ബ്രോക്കറേജുകൾ പങ്കുവെക്കുന്നത്. അതിൽ C L S A under perform എന്ന റേറ്റിംഗ് ആണ് ഈവൻ ഈ ഒരു മാർക്കറ്റ് നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടും നൽകിയിരിക്കുന്നത്. നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയിലേക്ക് എത്തിയേക്കാം എന്നുള്ളൊരു വാൽ ഒരു വ്യൂ ആണ് ഇപ്പോൾ അദ്ദേഹം പങ്ക് സി എൽ എസ് എ പങ്കുവച്ചിരിക്കുന്നത്. അതായത് ഏകദേശം ഒരു ഇരുപത് ശതമാനത്തിനടുത്ത് ഒരു ഇടിവ് ഉണ്ടായേക്കാം എന്ന് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അതിന് കാരണമായിട്ട് പറയുന്നത് കമ്പനിയുടെ പൊതുവെയുള്ള ക്വാർട്ടർ പെർഫോമൻസ് നോക്കുന്ന സമയത്ത് അത്ര തന്നെ ഒരു മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കാത്തൊരു കമ്പനിയാണ്. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഹാഫ് നടപ്പ് സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പകുതി വച്ച് നോക്കുന്ന സമയത്ത് കമ്പനി ലോസ് മേക്കിംഗ് ആണ്. ഈ രണ്ട് പാദങ്ങളും വെച്ചുള്ള പെർഫോമൻസ് നോക്കുമ്പോൾ കമ്പനി ലോസ് മേക്കിംഗ് ആണ് എന്നുള്ള ഒരു അഭിപ്രായമാണ് അത് സി എൽ എസ് എ പങ്കുവെക്കുന്നത്.
സെക്കൻഡ് ക്വാർട്ടറിലാണ് അവർ കുറെ കൂടെ ബെറ്റർ ആയിട്ട് പെർഫോമൻസ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഈ ഒരു ഫസ്റ്റ് ഹാഫിൽ പെർഫോമൻസ്, ഓവറോൾ പെർഫോമൻസ് നോക്കുമ്പോൾ കമ്പനിയുടെ കഴിഞ്ഞ വർഷം വെച്ച് നോക്കുന്ന സമയത്ത് നഷ്ടം കൂടിയിട്ടുണ്ട് എന്നുള്ള ഒരു അഭിപ്രായമാണ് സി എൽ എസ് എ പങ്കുവച്ചിരിക്കുന്നത്. ഇതാണ് ഒരു കാരണമായിട്ട് സി എൽ എസ് എ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. മോർഗൻ സ്റ്റാൻലി ഓവർ വെയ്റ്റ് എന്ന സ്റ്റാൻസ് ആണ് നൽകിയിരിക്കുന്നത്. ഇരുന്നൂറ്റി അൻപത്തി എട്ട് രൂപ എന്നുള്ള റേഞ്ചിലാണ് മോർഗൻ സ്റ്റാൻലി ഇന്ന് ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകിയിട്ടുണ്ടായിരുന്നത്. ഇരുപത് അനലിസ്റ്റുകൾ ഈ ഒരു സ്റ്റോക്കിൽ കവറേജ് എടുത്തതിൽ എട്ട് അനലിസ്റ്റുകൾ ബൈ എന്നുള്ള ശുപാർശ നൽകിയിട്ടുണ്ട്. മൂന്ന് അനലിസ്റ്റുകൾ ഹോൾഡ് എന്ന റേറ്റിംഗുമാണ് നൽകിയിരിക്കുന്നത്. പക്ഷേ രണ്ട് ഒൻപത് അനലിസ്റ്റുകൾ ഓഹരിന്മേൽ സെൽ എന്ന റേറ്റിംഗ് ആണ് നൽകിയിരിക്കുന്നത്. ഇന്ന് ഇരുന്നൂറ്റി അറുപത്തി രണ്ട് രൂപ എന്നുള്ള റേഞ്ചിലേക്ക് ഒരു സ്റ്റോക്ക് ഉയർന്നിട്ടുണ്ടായിരുന്നു. അൻപത്തിരണ്ട് ആഴ്ചയിലെ ഉയർന്ന നിലവാരം എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എഴുപത്തി രണ്ട് രൂപയാണെന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. കമ്പനിയെ സംബന്ധിച്ച് ബിസിനസ് കുറെ കൂടെ ബെറ്ററാക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും പവർ ഒപ്പം തന്നെ ഇൻഡസ്ട്രിയൽ സെഗ്മെന്റുകളിൽ കുറെ കൂടെ മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അതിന് കോസ്റ്റ് ഒക്കെ കുറെ കൂടെ അനുകൂലമായിട്ട് മാറിയിട്ടുണ്ട്. പക്ഷേ ഓവറോൾ പെർഫോമൻസിൽ നമുക്ക് ഈ ഒരു മുന്നേറ്റം കണ്ടിട്ടില്ല എന്നുള്ളൊരു അഭിപ്രായമാണ് സി എൽ എസ് സി പങ്കുവച്ചിരിക്കുന്നത്. സജിലിറ്റി ലിമിറ്റഡ് ആണ് അടുത്ത സ്റ്റോക്ക്. സ്റ്റോക്ക് ഇന്ന് ഓൾ ടൈം ഹൈയിലേക്ക് പോയിരുന്നു. പതിമൂന്ന് ശതമാനത്തിനടുത്ത ഒരു മുന്നേറ്റമാണ് രേഖപ്പെടുത്തിയിരുന്നത്. ഇതേപോലെ പാദഫലങ്ങൾ വന്നതിന് ശേഷമാണ് നമുക്ക് ഈ ഒരു സ്റ്റോക്കിൽ നല്ല മൂവ്മെന്റ് കാണാൻ സാധിച്ചിരിക്കുന്നത്. മാത്രമല്ല അവർ പ്രൊജക്ഷൻസ് വെച്ചിരിക്കുന്നതും കുറെ കൂടെ ബെറ്റർ ആയിട്ടുള്ള നമ്പേഴ്സ് റിലീസ് അവർ അനുമാനം പറഞ്ഞു പറഞ്ഞിട്ടുണ്ട്. ഇതും സ്റ്റോക്കിന്റെ ഒരു മൂവ്മെന്റിനെ സഹായിച്ചിട്ടുണ്ട്. കുറേ കുറേ ബ്രോക്കറേജുകൾ സ്റ്റോക്കിൽ നല്ല മുന്നേറ്റം പ്രതീക്ഷിക്കുന്നുണ്ട്. ജെഫറീസ് ബൈ എന്നുള്ള ഇനിഷ്യേറ്റീവ് നൽകിയിട്ടുണ്ട്. പതിനാല് ശതമാനത്തിന്റെ മുന്നേറ്റം പ്രതീക്ഷിച്ച് അറുപത്തിരണ്ട് രൂപയാണ് ടാർഗറ്റ് പ്രൈസ് നൽകിയിരുന്നത്. അൻപത്തിരണ്ട് അൻപത്തിനാല് രൂപയാണ് നൽകിയിട്ടുണ്ടായിരുന്നത്. ഇന്ന് ആ ഒരു പ്രൈസ് മറികടന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ജെ എം ഫിനാൻഷ്യൽ ഓഹരിക്ക് ബൈ എന്ന ഇനിഷ്യേറ്റീവാണ് നൽകിയിരിക്കുന്നത്. അറുപത്തി ആറ് രൂപയാണ് ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകിയിരിക്കുന്നത്. കമ്പ ബ്രോക്കറേജിനെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിയെട്ട് സാമ്പത്തിക വർഷം ആകുമ്പോഴേക്കും കമ്പനിയുടെ ഏർണിങ്സ് പെർ ഷെയർ ഇരുപത്തിയേഴ് ശതമാനത്തോളം ആയേക്കാം എന്നുള്ളൊരു ഒരു വ്യൂ ഇപ്പോൾ ജെ എം ഫിനാൻഷ്യൽ പങ്കുവച്ചിട്ടുണ്ട്. ക്യൂ ടു റിസൾട്ടിന് ശേഷം കമ്പനി പോസിറ്റീവായിട്ടുള്ള അനുമാനങ്ങളാണ് പങ്കുവച്ചിരിക്കുന്നത്. നെറ്റ് പ്രോഫിറ്റ് അവരെ സംബന്ധിച്ച് ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് കോടി രൂപയായിട്ട് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നു. കഴിഞ്ഞ വർഷം നൂറ്റി പതിനേഴ് കോടി രൂപയാണ് രേഖപ്പെടുത്തിയിരുന്നത്. വരുമാനം ഇരുപത്തി ആറ് ശതമാനത്തിന് മുന്നേറ്റം രേഖപ്പെടുത്തിയിരുന്നു. ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി അഞ്ച് കോടി രൂപയിൽ നിന്നും ആയിരത്തി അറുന്നൂറ്റി അൻപത്തി എട്ട് കോടി രൂപയായിട്ട് അവരുടെ റവന്യൂ ഉയർന്നതായിട്ട് കാണാം. അതോടൊപ്പം തന്നെ എബിറ്റ് നോക്കുമ്പോഴും മുപ്പത്തിയേഴ് ശതമാനത്തിന്റെ വർധനവാണ് രേഖപ്പെടുത്തിയത്. നാനൂറ്റി പതിനഞ്ച് കോടി രൂപയായിട്ട് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ക്വാർട്ടറിൽ സാധിച്ചിട്ടുണ്ട്. എബിറ്റ മാർജിൻ നോക്കുമ്പോഴും ഇരുപത്തിരണ്ട് ശതമാനത്തിൽ നിന്നും ഇരുപത്തി അഞ്ച് ശതമാനമായിട്ട് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിച്ചിരുന്നു. ഇനി മാനേജ്മെന്റ് അവരുടെ റവന്യൂ ഗ്രോത്ത് ഗൈഡൻസ് ഇരുപത്തിയൊന്ന് ശതമാനമായിട്ട് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചേക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. തൊട്ട് മുൻപുള്ള ക്വാർട്ടറിൽ ഇരുപത് ശതമാനമായിരുന്നു പറഞ്ഞത്. പക്ഷേ ഈ ക്വാർട്ടർ ആയപ്പോഴും അത് ഇരുപത്തൊന്ന് ശതമാനമാക്കി ഉയർത്തിയിട്ടുണ്ട്. എബിഡ മാർജിൻ ഗൈഡൻസും ഇരുപത്തി അഞ്ച് ശതമാനത്തിലേക്ക് ഉയർത്തിയിട്ടുണ്ട്. ഇരുപത്തിനാല് ശതമാനമാണ് ഇതിനു മുൻപ് നൽകിയിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് ഹാഫിൽ നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ടെന്നും ഇനി മുന്നോട്ടേക്ക് ഈ ഒരു അക്വിസിഷൻസും മെർജറും ഒക്കെ ആയിട്ട് ഈ ഒരു മൊമെന്റം നിലനിർത്താൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിക്കുമെന്നുള്ളൊരു അഭിപ്രായമാണ് മാനേജ്മെന്റ് പങ്കുവച്ചിരിക്കുന്നത്. അപ്പോൾ ഓവറോൾ ഒരു പോസിറ്റിവിറ്റി പ്രതീക്ഷിച്ചതുകൊണ്ടാണ് സ്റ്റോക്കിന് കുറേയധികം ബ്രോക്കറേജുകൾ ഇപ്പോൾ ഒരു മുന്നേറ്റം പ്രതീക്ഷിക്കുന്നത്. ഏഴ് അനലിസ്റ്റുകൾ ഇതിലൊരു കവറേജ് എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഏഴ് അനലിസ്റ്റും ഓഹരിക്ക് ബൈ എന്ന ശുപാർശ തന്നെയാണ് നൽകിയിരിക്കുന്നത്. I I F L securities ആണ് ഏറ്റവും ഉയർന്ന ടാർഗറ്റ് പ്രൈസ് നൽകിയിരിക്കുന്നത്. ഓഹരി വില എഴുപത് രൂപ വരെ എത്തിയേക്കാം എന്നൊരു എക്സ്പെക്ടേഷൻസ് ആണ് I I F L പങ്കുവച്ചിരിക്കുന്നത്. സ്റ്റോക്കിന്റെ പെർഫോമൻസ് നോക്കുമ്പോഴും കഴിഞ്ഞൊരു മാസത്തിൽ മുപ്പത്തി ഒന്ന് ശതമാനത്തിന് മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നു. ഇന്ന് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഓൾ ടൈം ഹൈ അൻപത്തി ഏഴ് രൂപയാണ്. ഇന്ന് ക്ലോസ് ചെയ്തിരിക്കുന്നത് എട്ട് ശതമാനത്തിന്റെ നേട്ടത്തിൽ അൻപത്തി നാല് രൂപ അൻപത്തി എട്ട് പൈസയിലാണ്. സോ നമ്മളിന്ന് രണ്ട് സ്റ്റോക്കുകളെ കുറിച്ചാണ് സംസാരിച്ചത്. അപ്പോൾ ഈ രണ്ട് സ്റ്റോക്കുകളും ബ്രോക്കറേജുകളുടെ വ്യൂ ആണ് നമ്മളിപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊരു റെക്കമെൻഡേഷൻ ആയിട്ട് നിങ്ങൾ സ്വീകരിക്കരുത്. നിങ്ങൾക്ക് സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റുകളുടെ നിർദ്ദേശം സ്വീകരിക്കാൻ ശ്രദ്ധിക്കുക.